നമസ്കാരം. കേരളത്തിന്റെ ആരോഗ്യ മേഖല കൈവിട്ട് പെരുമാറുകയാണ്. പല മെഡിക്കൽ കോളേജുകളിലും കൃത്യമായ ചികിത്സ പോലും നടക്കുന്നില്ല. എല്ലാത്തിനും പിറകെ ഇപ്പോഴിതാ വളരെ ഗുരുതരമായ ഒരു സംഭവം നടന്നിരിക്കുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ്. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് അണുബാധയുണ്ടായ യുവതി മരിച്ചിരിക്കുകയാണ്. ചികിത്സാ പിഴവ് മൂലമാണ് മരണമെന്ന് ആരോപിച്ച് ആശുപത്രിയിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ നടക്കുകയാണ്. പുറക്കാട് കരൂർ അൻസറിന്റെ ഭാര്യ ഷിബിനയാണ് മരണപ്പെട്ടത്. ഒരു മാസം മുൻപാണ് ഇവരുടെ പ്രസവം നടന്നത്. ആശുപത്രി അധികൃതരുടെ പിഴവാണ് ഷിബിനയുടെ ദാരുണ അന്ത്യത്തിന് കാരണമെന്ന് ബന്ധുക്കൾ പറയുന്നു. സംഭവത്തിൽ ആശുപത്രി അധികൃതർക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ആശുപത്രി വളപ്പിൽ നടക്കുന്നത്. കൃത്യം ഒരു മാസമായിട്ടും ക്രിട്ടിക്കലായ ഒരു രോഗിയെ പരിചരിക്കാനോ കൃത്യമായ ചികിത്സ നൽകാനോ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ആരോഗ്യരംഗത്തെ വളരെ ഗുരുതരമായ പിഴവാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രസവത്തിന് പിന്നാലെ അണുബാധയുണ്ടാവുകയും അത് കരളിനെയും വൃക്കയെയും മറ്റ് പല അവയവങ്ങളെയും ബാധിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന ഷിബിന ഇന്ന് ഉച്ചയോടെയാണ് മരിച്ചത്. സംഭവത്തിൽ അന്വേഷണം നടത്താൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുമെന്നാണ് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കുറച്ചു മാസങ്ങളായി കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സർക്കാർ മരുന്ന് കമ്പനികൾക്ക് മറ്റും നൽകാനുള്ള വലിയ രീതിയിലുള്ള കുടിശ്ശിക കാരണം മരുന്ന് ദൗർലഭ്യം കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു. പലയിടങ്ങളിലും ചികിത്സ പോലും നടന്നിരുന്നില്ല. ശസ്ത്രക്രിയകൾ അടക്കം മുടങ്ങിയിരുന്നു. ഈ പ്രതിസന്ധികൾ ഇപ്പോഴും പല മെഡിക്കൽ കോളേജ് ആശുപത്രികളെയും ബാധിച്ചിരിക്കുന്നുണ്ട്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഷിബിനയുടെ മരണവും സംഭവിക്കുന്നത്. ഷിബിനയുടെ പ്രസവത്തെ തുടർന്നുള്ള മരണം അണുബാധയേറ്റാണ് ഉണ്ടായത്. പ്രസവം നടന്ന ഒരു മാസത്തിന് ശേഷമായിരുന്നു മരണമുണ്ടായിരിക്കുന്നത്. കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. പ്രസവത്തെ തുടർന്നുണ്ടായ അണുബാധ കരളിനെ അടക്കം ബാധിച്ചിരിക്കുകയായിരുന്നു. അന്നു മുതൽ ആലപ്പുഴ മെഡിക്കൽ കോളേജ് I സിയുവിൽ ചികിത്സയിലായിരുന്നു ഷിബിന. ഇന്ന് ഉച്ചയോടെയാണ് മരണം സംഭവിച്ചത്. ഇതിന് കാരണം ആശുപത്രി അധികൃതരുടെ അനാസ്ഥയാണെന്ന് ആരോപിച്ച് ബന്ധുക്കൾ രംഗത്തു വന്നിരുന്നു. എന്നാൽ ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്ന കാര്യത്തിൽ ഇതുവരെ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ആശുപത്രിയിൽ ഇവരുടെ പ്രതിഷേധം പോലീസ് തടഞ്ഞത് സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം യുവതിയുടെ മരണം ഹൃദയാഘാതം മൂലമാണെന്ന മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണവും വലിയ വിവാദമാവുകയാണ്. ആശുപത്രി അധികൃതരുടെ വീഴ്ച മറയ്ക്കാനാണ് ഇത്തരത്തിൽ സൂപ്രണ്ടിന്റെ വിശദീകരണമെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. പ്രസവത്തിന് മൂന്ന് ദിവസം മുൻപ് യുവതിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നുവെന്നും പ്രസവശേഷം അണുബാധ വർദ്ധിച്ചുവെന്നും അവർ പറഞ്ഞു. ഈ അണുബാധയാണ് ആന്തരിക അവയവങ്ങളെയും ബാധിച്ചത്. ഒരാഴ്ച മുൻപ് നില മെച്ചപ്പെട്ടതിനെ തുടർന്ന് വാർഡിലേക്ക് മാറ്റിയെങ്കിലും രണ്ട് ദിവസം മുൻപ് ആദ്യ ഹൃദയാഘാതം വന്നു. ഇന്ന് ഉച്ചയ്ക്ക് വീണ്ടും ഹൃദയാഘാതം സംഭവിച്ചു എന്നും ഇതോടെയാണ് മരണമുണ്ടായതെന്നുമാണ് ആശുപത്രി അധികൃതർ നൽകിയ വിശദീകരണം.